നീ ആ കയറൊന്ന് വലിക്കാൻ നിന്ന്. ഹായ് ഫ്രണ്ട്സ്, അപ്പാപ്പിയാണ്. അപ്പം നമ്മളിത് ഈ തോട് കയറി പോവുക കേട്ടോ. നമ്മളിനി അവിടെ അങ്ങ് അകത്തൊരു മോട്ടറുണ്ട് ഇങ്ങോട്ട്. ആ മുളയുണ്ട് ഇവിടെ വട്ടം. ഇത് ഇവിടോട്ട് വെക്കാം. കയറി കയറി കട്ടിക്ക് മേലോട്ട് കയറി. അയ്യോടാ, ഒരു വരാൽ. നമുക്ക് ഇവരെ കൊണ്ടിട്ടിട്ട് വലയും എടുത്തുകൊണ്ട് വരാം. നമുക്ക് അവിടെ ഒരു വല വെച്ച് നോക്കാം. വല എടുത്തുകൊണ്ട് അങ്ങോട്ട് പോവും. അപ്പം നമുക്ക് ഒരു വരാൽ ശങ്കർ പോലെ പോയി അവിടെ. അപ്പം നമുക്കൊന്ന് നോക്കാം. നമ്മളെ ഇവിടെ വല കുത്തി കേട്ടോ. ഇവിടെ വല കുത്തി ഇനിയിപ്പം നമ്മളിനി അങ്ങോട്ട് പോവാം. ഈ ചാല് ഇങ്ങനെ ഇങ്ങനെ കറങ്ങി കിടക്കണം. ഇന്നലെ വലക്കാരുടെ ബഹളമായിരുന്നു. ആ എന്താ പറയാ, കുടിമീൻ പൊങ്ങിരിക്കുന്ന. പോലും. ഇങ്ങോട്ട് തള്ളിവിട്ട വല വല അങ്ങോട്ട് പോവാം.
ഈ ചാലിന് ഈ ചാല് നമ്മൾ നേരെ വന്ന് നടക്കാൻ പോലും മേല. അതേ കിടക്കും കമ്പും കോലും. ഇത്ര വൃത്തികെട്ടൊരു ചാല്. ഇതേപ്പോലൊരു ചാല് നമ്മൾ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയിട്ടില്ല. ഇത്രയും കമ്പും കോലുമായിട്ടൊക്കെ കിടക്കുന്ന ചാല്. ഭയങ്കര ഇലച്ച കാണാൻ ഇലയങ്ങ് വല്ലാണ്ടങ്ങ് വീണങ്ങ് നിറഞ്ഞു കിടക്കും. വരാൻ എങ്ങനെ വല ചാടണ്ടായ. വല കണ്ണിന്നൊരു വരാൽ പോയടെ. നമ്മളെ വലക്കകത്തുനിന്ന് കണ്ണി വഴി ഇറങ്ങി വരാൻ പോയി. ചെറുത് നമ്മളെ പൊക്കിട്ടിരിക്കുന്ന പോലെ ഇത് ഓല വലിച്ച
എന്നാ
ഇവിടെ ഒരു വരാൽ മുട്ടിയ എങ്ങോട്ട് പോയതാ?
ആ ഇവിടെ ഇവിടെ ഇടിച്ച് പടപ്പടോന്ന് ഇടിച്ച്.
അവിടെ ഇവിടെ ഇടിച്ചിട്ട് പിന്നെ നീ അങ്ങോട്ട്
ഏ ഏ
ഇവിടെ ഇടിച്ചിട്ട് പിന്നെ നീ അങ്ങോട്ട് പോയി.
പുറകോട്ട് പോയോന്നറിയത്തില്ല. ഇടിച്ചായിരുന്നു, നല്ല വരാലായിരുന്നു,
ഇത് വലയുടെ മൂട് എന്താ പിടിച്ചു
കുഴപ്പമില്ലാത്തൊരു വഴി.
അതുപോലെ വലിച്ചത്, അതുപോലെ വലിച്ചു നോക്കിയ.
ഇവിടെയാ മുട്ടിയത്, പുറകോട്ടൊന്ന് ഓടിയോന്നറിയത്തില്ല. കുഴപ്പമില്ലാത്ത വരാലായിരുന്നു.
പിന്നെ നീ പുറമോട്ട് പോകണമെന്ന് ഇവിടെ
ഇവിടെ ഇടിക്കണം, അത് ഇങ്ങോട്ട് വന്നു.
ഇല്ല ഇല്ല ഇല്ല
ഇവിടെ ഇടിച്ചു, ഇങ്ങോട്ടാ വന്നത്.
വരാലൊരെണ്ണം
തീർന്നു വല കാണാൻ അവിടെ ഇടിച്ചായിരുന്നു.
ഇവിടെ വന്നു.
പടപടപടോന്ന്
ആദ്യം അവിടെ ഇടിച്ചപ്പോൾ അവിടെ തന്നെ നോക്കിയാൽ മതി, അവിടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ പുറമോട്ട് തപ്പുമ്പോഴേ വലയിൽ കയറി പുറമോട്ട് പോകും.
പുറകോട്ട് പോയി.
എന്തെങ്കിലും വല കയറിയിട്ടുണ്ടെങ്കിൽ അത് പുറമോട്ട് പോകും. കാര് വന്ന് കാലെ കിടന്ന് കാല്
പക്ഷെ അത് കുഴപ്പമില്ലാത്ത
വലയിലെന്തോ അനങ്ങി കേട്ടടാ. വലയിലെന്തോ അനങ്ങി. കാര്യ ഇതാ ഇവിടെ വരാല്, വലിയ വരാല. ഈ റോപ്പ് കയ്യിൽ പൊങ്ങിയിരിക്കുവാണ് വരാല്. നമ്മുടെ വരാൽ ഇത് കയ്യിൽ നിൽക്കത്തില്ല.
ഇളക്കുക
ഇവിടെ ഇത് മീനാടാ, മീനാ.
മീനാണോ?
പക്ഷെ ഇങ്ങനെ പിടിച്ചെടുത്താ പോവുകയും ചെയ്യില്ല.
അപ്പൊ കര അങ്ങോട്ടിടാ, ഇതേ അങ്ങോട്ട് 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 എറിയാൻ പറ്റുമോ?
എവിടെയാ? ചെറിയ മീനാടാ, ചെറിയ മീനായിട്ടാ എനിക്ക് തോന്നുന്നത്.
എനിക്ക് അതല്ലേ ഞാൻ പറഞ്ഞില്ല, കാരണം എനിക്ക് തോന്നുന്നു മീനാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ടെന്ന്.
ഞാനിപ്പോ ഒരു ചകലയിലിട്ട്
അവിടെ ഇട്ട് കരക്കോട്ട് എറിഞ്ഞു നോക്ക്, അവിടെ ചാലില്ലല്ലോ.
അതെ നോക്കിയേ, ഒന്ന് കാണിച്ചേട്ടാ ശങ്കർ. നീ ആ കയറൊന്ന് വലിക്കാൻ നിന്നോ. കയറ്
അപ്പൊ അതിന്റെ ഒപ്പാണോ ഇടിച്ച് അങ്ങോട്ട് പോയത്?
അതിന്റെ പടപ്പായിരിക്കും അങ്ങോട്ട് പോയത്.
ആ
ഇതിന്റെ കൂടെയുള്ളായിരിക്കും പോയപ്പം കാര്യമാണ്.
പോയത് ഇതാണപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇടിച്ചിട്ട് പടപടോന്ന് ഇടിക്കുന്നു, നല്ല രീതിയിൽ ഇടിക്കുന്നു. അപ്പൊ അതിന്റെ
ഇത് കൂടെയുള്ള സംഭവം പോയേക്കൂ. വലയിലെന്തോ എന്റെ പൊന്ന
എന്നാണ്
കാരിടാ, കാരി ഓടിയേ കാലക്കിടക്ക് കറങ്ങി വലിയ കാലിപ്പൊടി.
കാര്യം.
കെട്ട് മൂന്നെണ്ണം വന്നു. വല ഇപ്പം വരാനായിരിക്കും. വല വരാനടിച്ചു കേട്ടാ, വരാനടിച്ചു. ഇവിടെ വലയല്ലേ, ഞാൻ പൊക്കിക്കോട്ടെ. ഇവിടെ ഞാൻ പൊക്കുവാ, ഇതാ ഇവിടെ ഞാൻ പൊക്കുവാ. എടാ കാര്യമുണ്ട് കേട്ടോ വല കാര്യം. ഓ വടിയിലായിരുന്നു കാര്യം കുടുങ്ങി.
അങ്ങോട്ട് പിടിക്കാമെങ്കിൽ പുറകിൽ ചെന്ന് ഞാൻ
ചെമ്പല്ലിയാണോ അത്?
അനക്കി വരാം.
അവർക്ക് വല്ലതും കിട്ടിയായിരുന്നു എനിക്കത്.
ഞങ്ങൾക്ക് മൂന്നാല് ഒരാൾ കിട്ടി, അവർക്കും കിട്ടും. ചേരുമീൻ കൊണ്ടുവന്നു.
ആ ചെറുപ്പം കുറവുണ്ടായിരുന്നു.
ആണോ?
ഒരു ഒരു പോവാണ് പെട്ടെന്ന്, ചെറിയതായിരുന്നു.
എന്നാ പുറകിലത്തെ ഇന്ന് പിടിക്കാമോ?
അല്ല, ചെറുമീൻ മൂന്നാലെണ്ണം ഉണ്ടായിരുന്നു.
മൂന്നാലല്ല, ഒരു ചെറുമീൻ.
ഇന്ന് പിടിക്കാമോ?
ഇത് ഇവിടുന്ന് കിട്ടിയാണോ? ഇവിടുന്ന് കിട്ടി, ഇവിടുന്ന് കിട്ടിയോ? അത് അപ്പുറത്തുനിന്ന്.
ഇത് പിടിക്കാമെങ്കിൽ പുറകിലത്തെ കുറ്റിയും കിട്ടും, അല്ലെങ്കിൽ വലിക്കും.
നേരത്തെ നല്ലപോലെ വെള്ളം പറ്റി.
അപ്പം കാണാലോ വലല്ലോണ്ട് ഓടി കയറുന്നത്.
ഇത് തന്നെ തന്നെ മാറുക.
ആ
പിടിക്കാൻ നമുക്ക് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല.
ഓ ഒരു കമ്പെടുത്ത് ഒറ്റ, അല്ലെങ്കിൽ വട്ടമില്ല.
അതുപോലെ
ആ ചേരുന്ന ഇവർക്ക് കിട്ടിയാണോ? ആ ചേരുന്ന ഇവർക്ക് കിട്ടി.
ഒരെണ്ണം കൂടെ കിടപ്പുണ്ട്, ഒരെണ്ണം ഇടിച്ച് പുറകോട്ട് പോയാ.
നിങ്ങളന്ന് പോയത്
കാണാൻ പറ്റില്ല പാടം.
ഇത് കൊടുത്തിട്ടുണ്ടല്ലേ ശങ്കർ?
Appappi എന്നാ ആത്തറ പോകാൻ മേലായിരുന്നോ?
ഞങ്ങളാത്ര ഇന്നലെ ഉണ്ടായിരുന്നു.
വാള കിട്ടിയോ?
വാള ഉണ്ടായിരുന്നു, 10-25 കിലോ വള.
ആ തരാ.
ഉറവേ.
കുറവില്ല, അവിടെ കണ്ടെത്തി വേറെ വെള്ളമായിരുന്നു ഇന്നലെ. ഒരു വരാലും ഇവിടെ ഉണ്ട്. ശങ്കർ, അത് വലിച്ച് കരക്കോട്ട് കയറ്റാം. വരാലിനെ വലിച്ച് കരക്കോട്ട് കയറ്റി. ഇല്ലെങ്കിൽ അത് പടക്കമാണല്ലോ, അത് പടക്കമാണ്. ഓ, ഇതുണ്ടോ രണ്ടുപേരും തല പുറത്ത് പൊട്ടലുള്ള നമ്മളെ സഹോദരനല്ല കേട്ടോ, അവര് ഇവിടെ വല വെക്കുമായിരുന്നു. ഇവിടെ ഒരു കാര്യം ഉടക്കി കിടക്കുന്ന കണ്ടായിരുന്നു നമ്മളെ.
ഒരെണ്ണത്തിന് അടുത്തായിരുന്നു.
എവിടെ പോയി, എവിടെ പോയി?
അപ്പം വരുന്നില്ലേ ഇപ്പൊ?
അണ്ണാ പുള്ളി വരുന്നില്ലണ്ണാ. പുള്ളി വന്നിട്ട് 2 മാസമായി. ആ വലിക്കായിരുന്നു, ഞാൻ ഇപ്പോൾ ഓടിച്ചായിരുന്നു അല്ലേ? നിങ്ങളെ കാര്യം വിളിച്ചോട്ടെ. വല വലിക്കരുത്, വല ഇതൊന്ന് ലൂസ് ചെയ്ത് ഇത് വലിക്കല്ലേ. ഇത് ഓടിച്ചപ്പോൾ നല്ല പറ്റായിരുന്നു കാണുമല്ലോ അല്ലേ?
ഏതാ ഏതാ
ചേർമീൻ പടപ്പ്, ചേർമീൻ പടപ്പ് കേട്ടോ. അവിടെ ഒരു വരാല് ചെമ്പല്ലി ഇവിടെ കൊണ്ട് ഒരു കാര്യം
വരാൻ ഇവിടെ
ആ
കാര്യം
സൂപ്പർ
മുമ്പ് പോയതായിരുന്നു.
വരാല്. ഈ വരാല് സംഭവം തീറ്റക്കുറവുള്ളതാണ്. കാണിച്ചു തരാം.
മറ്റേ ഉഴവി കണക്കാണ്ട്.
ഇത് കണ്ടോ, ഉടലില്ല, ഉടല് നീളമായ കണ്ട തീറ്റക്കുറവിൻ്റെ ഇത് തല മാത്രമേ ഉള്ളൂ. വരാല് ചെറുത് കേട്ടാ. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഇവിടെ വല വെച്ചിട്ടുള്ള മീനതി നമ്മളങ്ങ് പോവുമായിരുന്നു. പിന്നെ ഇറങ്ങി തപ്പി നോക്കിയപ്പം ഒരു വരാൽ ശങ്കർബോർഡ് കിട്ടി. അതാണ് നമ്മളിവിടെ ഒരു വല വെച്ചത് കേട്ടാ. വല വെച്ചിട്ട് കുഴപ്പമില്ല, എല്ലാം കൂടെ 5 കിലോ മീനുണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഞങ്ങളുടെ 5 കിലോ മീനില്ലേ? 5 കിലോ മീനുണ്ട് കേട്ടോ. 5 കിലോ മീൻ കിട്ടി.
എല്ലാ വീഡിയോയും കാണുന്ന.
ഇതേ ജോഷി, ഇത് ജോഷി അണ്ണൻ കേട്ടാ. ജോഷി അണ്ണൊക്കെ ഇവിടെ വല വെക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നേ ജോഷി അണ്ണൻ, നമ്മളെ സബ്സ്ക്രൈബറാ. എങ്ങനെ ഉണ്ടായിരുന്നു നോക്കിയിട്ട്?
കുഴപ്പമില്ലായിരുന്നു, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇത്
ഇത് നാടൻ വര, മറ്റേ വര അല്ലേ?
എന്നാ അച്ഛാ, എന്നാ അച്ഛാ പൊക്കി നോക്കി, പൊക്കി നോക്കി, എല്ലാം കൂടെ കൂട്ടി പൊക്കി നോക്കി.
അത്ര ചെറുമീനോടെ കൂട്ടി, ചെറുമീനോടെ കൂട്ടി.
ഉണ്ടോ? ഉണ്ടോ അച്ഛാ?
പുതിയ കലമാണിത്. മറ്റേ കലം പോയപ്പോഴത്തേക്ക് അല്ലേ പാപ്പി?
7 കിലോ ഒന്നും ഇല്ല.
എരിയിലില്ലേ ഇത്? ഇല്ലേ?
ഉണ്ടോ?
കാണും കാണും.
പിന്നെ എരിയില്ല മീനില്ലെങ്കിൽ 50 കിലോ കലവായത്.
ഇതിനകത്ത് 50 കിലോ മറ്റേ നിങ്ങളുടെ പള്ളാത്തുരുത്തി ഇവിടെ വെച്ച് രാമഗിരി വെച്ചിട്ട് മറ്റേ കലം പോയില്ലായിരുന്നു.
ഏ? സ്ഥലം പോയി, രണ്ടെണ്ണം രണ്ടെണ്ണം പോയി.
കലം അടിച്ചോണ്ട് പോയി.
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ വരാല കേട്ടോ. അതേ. അപ്പൊ ഇതിനു മുന്നേ നമ്മൾ വല വെച്ച് നമുക്ക് കിട്ടിയത് അതേ. അവിടുത്തെ ഒരു 2-3 കിലോ വരാലുണ്ട് കേട്ടോ. ഇവിടുത്തെ 4-5 കിലോ വരാനുണ്ട്. അപ്പൊ നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളെ. അപ്പൊ ഞങ്ങളിനിയിപ്പം പോവുക, പള്ളാത്തുരുത്തിക്ക് പോവുക. രക്ഷയില്ല ഇനിയിപ്പം. വേറെ ഇറങ്ങാൻ സ്ഥലമൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ പള്ളാത്തുരുത്തിക്ക് പോവുക.